Hi friends, Saleem vallivattom എന്ന യൂട്യൂബ് ചാനലിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. സോപ്പും പൊടി എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ള ഒരു വീഡിയോയുമായിട്ടാണ് നിങ്ങളുടെ മുന്നിൽ വന്നത്.
ഇരുന്നൂറ്ററുപത് രൂപ വിലയുള്ള ഒരു കിറ്റാണ് ഞാനിതിനു വേണ്ടി വാങ്ങിയിരിക്കുന്നത്. അതിൽ നിന്ന് നമുക്ക് അഞ്ചര കിലോ soap powder നമ്മൾക്ക് ഉണ്ടാക്കാം. അതിനാവശ്യമുള്ള സാധനങ്ങൾ സോഡിയം സൾഫേറ്റും സോഡ ആഷും അര ലിറ്ററിൻ്റെ ഒരു സ്ലറിയും പിന്നെ കളറ് കാർഡും പിന്നെ നമുക്ക് അതിന് സ്മെല്ലിന് വേണ്ടിയിട്ടുള്ള ഒരു എസൻസും. ഇത് നമുക്ക് വേണ്ടത് എ ഒ എസ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഫോം ബൂസ്റ്ററാണ്. ഇത് നമ്മളുടെ ഡ്രസ്സുമത്തെ ചെറിയ ചെറിയ അഴുക്കുകൾ, കറകൾ ഒക്കെ കളയാൻ വേണ്ടിയിട്ടുള്ള ഒരു കെമിക്കലാണ്. പിന്നെ നമ്മൾക്ക് സേഫ്റ്റിക്ക് വേണ്ടിയിട്ട് നമുക്ക് ഗ്ലൗസ് യൂസ് ചെയ്യണം. ഓക്കെ, നമ്മൾക്ക് ഇത് എങ്ങനെ ഉണ്ടാക്കാം എന്നുള്ളത് നോക്കാം.
സോഡിയം കാർബണേറ്റ്, സാൾട്ട്, സൾഫേറ്റ് ഇവ മൂന്നും മിക്സ് ചെയ്ത് നന്നായി മിക്സ് ചെയ്യണം. നമ്മൾ ഗ്ലൗസ് ഇടണം, പ്രത്യേകം ശ്രദ്ധിക്കണം. ഗ്ലൗസ് ഇട്ടിട്ട് വേണം ഇത് ചെയ്യാനായിട്ട്. ഗ്ലൗസ് ഇട്ടിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യണം. ചെറിയ ചെറിയ കട്ടകളൊക്കെ കണ്ട, ഇതേപോലെ കട്ടകളൊക്കെ ഉണ്ടാവും. അതൊക്കെ നല്ലവണ്ണം കൈകൊണ്ട് പൊടിച്ച് തരി തരിയായി നൈസാക്കി എടുക്കണം നമ്മൾ. വളരെ കണ്ട, ഇതേപോലെ കണ്ട കട്ടകൾ കണ്ട. അങ്ങനെ നമ്മുടെ സോപ്പും പൊടിയുടെ പകുതി ഘട്ടം കഴിഞ്ഞ് നമ്മൾ നല്ലവണ്ണം മിക്സ് ചെയ്ത് അതിനകത്തുണ്ടായിരുന്ന കട്ടയും തരി തരി കൂടുതലുള്ളതൊക്കെ കളഞ്ഞ് നൈസ് പൊടിയാക്കി നമ്മൾ പരത്തി ഇട്ട്. ഇനി നമുക്ക് അടുത്ത പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മളെ ആ സ്ലറി ഒഴിക്കണം. അങ്ങനെ സ്ലറി എടുത്ത് നമുക്ക് ചുറ്റും ഇപ്പോൾ വീഡിയോയിൽ കാണുന്ന പോലെ തന്നെ സ്ലറി ഇങ്ങനെ ഒഴിക്കുക.
സ്ലറി ഒഴിച്ചതിന് ശേഷം പത്ത് മിനിറ്റ് വെയിറ്റ് ചെയ്തിട്ട് വേണം നമ്മൾ നന്നായി ഇളക്കാൻ. അപ്പോൾ പ്രത്യേകം ശ്രദ്ധിക്കുക, കയ്യുറ മസ്റ്റായിട്ട് യൂസ് ചെയ്യണം. അതിനുശേഷം ആവശ്യത്തിന് കളറും പിന്നെ നമ്മളുടെ ആ സ്മെല്ലിന് വേണ്ടിയുള്ള ആ ലിക്വിഡും അതിനകത്ത് ഒഴിച്ച് ഒന്നും കൂടി നമ്മൾ ഫുള്ളും നല്ല മിക്സ് ചെയ്ത് ആവശ്യമെങ്കിൽ നമ്മൾ അതൊന്ന് അരിച്ച് എടുക്കുക. അങ്ങനെ നമ്മുടെ Soap podi റെഡിയായിട്ടുണ്ട്. നിങ്ങൾക്ക് ഇതിൽ വല്ല സംശയമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ഉണ്ടാക്കുന്ന വിധം ഇടാം. പിന്നെ എൻ്റെ വീഡിയോ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയറും ലൈക്കും ചെയ്യാനും മറക്കരുത്. ഞാനിത് വാങ്ങിയത് കൊടുങ്ങല്ലൂർ വടക്കേ നടയിലെ പുന്നിലത്ത് കോംപ്ലക്സിലുള്ള പ്രിയ ക്ലീനിങ് മെറ്റീരിയൽസ് ആൻഡ് പെർഫ്യൂംസിൽ നിന്നാണ്. അതായത് നമ്മുടെ ഗേൾസ് ഹോസ്പിറ്റൽ സ്കൂളിൻ്റെ മുൻവശത്താണ് ഈ ഷോപ്പുള്ളത്. മുൻവശത്തെ ബിൽഡിങ്ങിലാണ് ഈ ഷോപ്പുള്ളത്. അപ്പോൾ എല്ലാവരോടും thanks for watching. നമുക്ക് നമ്മുടെ സോപ്പും പൊടി സോപ്പും പൊടി എങ്ങനെ പത കാര്യങ്ങളൊക്കെ എങ്ങനെയുണ്ടെന്ന് നമുക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കാം. അതിനുവേണ്ടി നമുക്ക് കുറച്ച് സോപ്പും പൊടി എടുക്കാം. കാണിച്ചു കാണിച്ചു കുറച്ചെടുക്കാം നമുക്ക്. ഓ സൂപ്പർ, അടിപൊളി പത കേട്ടോ, സൂപ്പറായിട്ടുണ്ട് കേട്ടോ നമ്മളെ സോപ്പും പൊടി.